സിനിമാ താരദമ്പതികളെ പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ് സീരിയൽ ലോകത്തെ താരദമ്പതികളും. ബീന ആന്റണിയിലും മനോജിലും തുടങ്ങി മൃദുലയിലും യുവകൃഷ്ണയിലും എത്തി നിൽക്കുന്ന ഈ താരദാമ്പത്യങ്ങൾക്കിടയിൽ വേർപിരിഞ്ഞവരും പരസ്പരം വേർപെട്ടു കഴിയുന്നവരുമായും അനേകരുണ്ട്. അത്തരത്തിലുള്ള സന്തോഷവും സങ്കടവും നിറഞ്ഞ നിരവധി വാർത്തകൾക്കിടയിൽ ഇപ്പോഴിതാ മറ്റൊരു താരദാമ്പത്യം കൂടി പിറക്കുവാൻ പോകുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. Zeekeralam ത്തിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന Mizhirandilum എന്ന സീരിയലിലെ നായികാ നായകന്മാരായി അഭിനയിച്ചിരുന്ന സഞ്ജുവിന്റെയും ലക്ഷ്മിയുടെയും പ്രണയവും വിവാഹവുമാണത്. യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമാനുൽ ഫാരിസും മേഘ മഹേഷുമാണ്. ബാലതാരമായി സിനിമാ സീരിയൽ രംഗത്തേക്ക് കടന്നുവന്ന Meghamahesh നായികയായി ആദ്യം അഭിനയിച്ച പരമ്പരയാണ് Mizhirandilum. ഇന്നലെയാണ് മേഘയും സൽമാനും തങ്ങളുടെ വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനുൽ ആയി ഞങ്ങൾ മാറിയിരിക്കുന്നു. ഇനി ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ. സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷവും സമാധാനങ്ങളും യാത്രകളും അങ്ങനെ അങ്ങനെ എല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ പുതിയ യാത്ര തുടങ്ങുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ഇരുവരും സന്തോഷം പങ്കിട്ടത്. 2023-ന്റെ തുടക്കത്തിൽ സംപ്രേക്ഷണം ചെയ്തു തുടങ്ങിയ ഈ സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മുഴുവൻ ഇഷ്ടവും നേടിയെടുക്കുവാൻ മേഘയ്ക്ക് തന്റെ കഥാപാത്രത്തിലൂടെ കഴിഞ്ഞിരുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. എന്നാൽ മതം ഇവരുടെ പ്രണയത്തിൽ ഒരു ബാധ്യതയായില്ല. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ വീഡിയോയും ഇപ്പോൾ താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രിയ താരജോഡികൾക്ക് ആശംസാ കമന്റുകളുമായി എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്നവരും. വളരെയധികം സർപ്രൈസ് ആയിരുന്നു ഇരുവരുടെയും വിവാഹ വാർത്ത. എഞ്ചിനീയർ കൂടിയായ സൽമാനുൽ ഫാരിസ് Mazhavilmanorama യിലെ പൂക്കാലം എന്ന പരമ്പരയിൽ അഭിനയിച്ചു വരികയാണിപ്പോൾ.